കേവലം 10-11 വയസ്സ് പ്രായത്തിലുള്ള ഒരു കുട്ടി മാതാപിതാക്കളുടെ ഒപ്പം ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ എത്തിപ്പെടുന്നു. അവിടെ വെച്ച് കർത്താവിൻ്റെ സുവിശേഷം കേൾക്കുന്നു. പിന്നീടുള്ള ജീവിതം ആ ധ്യാനകേന്ദ്രത്തിൻ്റെ ഉള്ളിലായിത്തീരുന്നു. കുടുംബത്തിലെ ദാരിദ്ര്യവും കഷ്ടപ്പാടും അതൊക്കെ ഈ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ നിന്ന് ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാൻ ഒരു പരിധി വരെ കാരണമായിട്ടുണ്ട്. എന്നാൽ അതെല്ലാം നന്മയായിരുന്നു, എല്ലാം അനുഗ്രഹമായിരുന്നു. പിന്നീടുള്ള ജീവിതം മുഴുവൻ വിദ്യാഭ്യാസവും ജോലിയും പിന്നീട് ഇപ്പോൾ മുഴുവൻ സമയവുമായിട്ട് കർത്താവിൻ്റെ സുവിശേഷ വേലയും എല്ലാം ആ ധ്യാനകേന്ദ്രവുമായി ബന്ധപ്പെട്ട് കർത്താവ് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിലൂടെ താൻ കടന്നു വന്ന ആ അനുഭവങ്ങളെക്കുറിച്ച് തീ പിടിച്ചവരിൽ ഇന്ന് നമ്മളോട് സംസാരിക്കുവാനായിട്ട് കടന്നു വന്നിരിക്കുന്നത് ബ്രദർ ആൻഡോ ജോസഫ് ചാലക്കുടിയിൽ നിന്നും. ബ്രദറെ സ്വാഗതം. വളരെ കുഞ്ഞു പ്രായത്തിൽ 10 വയസ്സ് 11 വയസ്സുള്ളപ്പോഴാണല്ലോ ആദ്യമായിട്ട് ധ്യാനം കൂടാൻ വരുന്നത്. അതിനു മുമ്പും അമ്മയുടെയും അച്ഛൻ്റെയും ഒക്കെ ഒപ്പം ധ്യാനത്തിൽ വന്നിട്ടുള്ള അനുഭവങ്ങളുണ്ടായിരുന്നു. എങ്ങനെയായിരുന്നു തുടക്കകാലമൊക്കെ?
അതായത് ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ ആദ്യ കാലഘട്ടം, ഒരു 10 വയസ്സ് വരെയുള്ള കാലഘട്ടം, 11 വയസ്സ് വരെയുള്ള കാലഘട്ടം പാലക്കാട് ജില്ലയിലെ മേലാർകോട് എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് എൻ്റെ ജന്മസ്ഥലം. അവിടെ ഒരു അക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ചതാണ് ഞാൻ. എൻ്റെ മാതാപിതാക്കൾ, അതുപോലെ തന്നെ 4 സഹോദരിമാർ, 6 പേരായിരുന്നു എനിക്ക് സഹോദരിമാർ. അതിൽ 2 പേര് വളരെ ചെറുപ്പത്തിൽ തന്നെ മരണമടഞ്ഞു. നല്ലൊരു ഭക്ഷണം ഉണ്ടായിരുന്നില്ല, നല്ല ആരോഗ്യ വളർച്ചയില്ലാത്ത 2 സഹോദരിമാർ വളരെ ചെറുപ്പത്തിലേ മരണമടഞ്ഞു. പിന്നെ ഏഴാമത് ഉണ്ടായതൊരു ആൺകുട്ടിയാണ് ഞാൻ. അങ്ങനെ ഏഴാമതൊരു ആൺകുട്ടി ജനിച്ചു. പക്ഷെ എൻ്റെ തൊട്ട് മൂത്ത ചേച്ചിക്ക്, പുള്ളിക്കാരി ഒരു ബുദ്ധിമാന്ദ്യമുള്ളൊരു കുട്ടിയായിരുന്നു. ചെറുപ്പത്തിൽ സംസാരിക്കില്ലായിരുന്നു. നമ്മൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് കിടത്തി കഴിഞ്ഞാൽ അവിടെ തന്നെ കിടക്കും പുള്ളിക്കാരി. ഒരു മാംസകഷ്ണം തന്നെ മാത്രമായിരുന്നു. അതിലുപരി ഇത്രയും മക്കളുണ്ട്, ഇവരെ പോറ്റേണ്ടത് കൂലിപ്പണിക്കാരായ മാതാപിതാക്കൾ, വളരെ ദാരിദ്ര്യമുള്ളൊരു കുടുംബം കൂടിയായിരുന്നു. ഇതിൻ്റെയൊക്കെ ചുറ്റുപാടിലിരിക്കുന്ന വളരെ ദുഃഖിച്ചിരിക്കുന്ന മാതാപിതാക്കളുടെ സമയത്താണ് ഒരു 70 വയസ്സ് പ്രായമുള്ളൊരു ഹൈന്ദവ വിശ്വാസിയായിട്ടൊരു അമ്മച്ചി, ഒരു അക്രൈസ്തവായിട്ടൊരു അമ്മച്ചി വന്നിട്ട് എൻ്റെ അമ്മയോട് പറയുകയാണ്, ഇങ്ങനെ പോട്ട ആശ്രമം എന്ന് പറയുന്നൊരു ധ്യാനകേന്ദ്രമുണ്ട് പോട്ടയിൽ, ചാലക്കുടിക്കടുത്ത്. അവിടെ പോയി കഴിഞ്ഞാൽ നിനക്ക് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ യേശുവിനെ കുറിച്ച് പറഞ്ഞു അമ്മച്ചി, അവിടെ പോയി കഴിഞ്ഞാൽ കുറച്ച് സമാധാനം കിട്ടും, ഈ കുഞ്ഞിനെയുമായിട്ട് അവിടേക്ക് പോകാൻ പറഞ്ഞു.
ഈ കുഞ്ഞിൻ്റെ രോഗാവസ്ഥയും ഒപ്പം തന്നെ വീട്ടിലെ കടുത്ത ദാരിദ്ര്യവും ഇതെല്ലാമായിരുന്നു വാസ്തവത്തിൽ ഇങ്ങനെ ഒരു ധ്യാനം കൂടാൻ പോകാൻ. അന്ന് ധ്യാനം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അറിയത്തില്ലല്ലോ.
ഒരിക്കലും അറിയില്ലായിരുന്നു.
അപ്പോൾ കോട്ടയിൽ വന്നാൽ ധ്യാനം കൂടിയാൽ ഈ ദാരിദ്ര്യവും കഷ്ടപ്പാടും ഒക്കെ മാറും, കുഞ്ഞിൻ്റെ രോഗം മാറും, അങ്ങനെയൊക്കെയുള്ള ഒരു പ്രതീക്ഷയിലായിരിക്കാം അവർ അങ്ങോട്ട് വരുന്നത് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അന്ന് ബ്രദറിന് എത്ര വയസ്സുണ്ട്?
എനിക്കന്ന് 4-ഓ 5 വയസ്സ്, ആ 4-5 വയസ്സിന്റെ കാലഘട്ടം മാത്രമേ ഉള്ളൂ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ അമ്മയോടുകൂടെ വന്നതുപോലും ഈ യാത്ര ചെയ്യാനുള്ളൊരു ആഗ്രഹം കൊണ്ട് മാത്രമാണ് പോട്ടയിലേക്ക് വരുന്നത്. പക്ഷെ അമ്മ ഈ കുഞ്ഞിനെ എടുത്തരും, അമ്മയ്ക്ക് അറിയില്ല യേശു ക്രിസ്തു ആരാണെന്ന് പോലും അമ്മയ്ക്ക് അറിയില്ല. ആ ഒരു കാലഘട്ടത്തിൽ അമ്മ ഈ കുഞ്ഞിനെയും ചുമന്ന് അതിരാവിലെ തന്നെ ഒരു 5:30 ബസ്സിനൊക്കെ അവിടെ നിന്ന് ഇറങ്ങണം. പാലക്കാട് നിന്ന് യാത്ര ചെയ്ത്, അന്ന് ഇതുപോലെ ഇത്രയധികം വാഹന സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത കാലത്തായിരുന്നു. 1992 അമ്മ ഈ കുഞ്ഞിനെ എടുത്ത് പോട്ട ആശ്രമത്തിലേക്ക് വരികയാണ്. അപ്പൊ കുഞ്ഞിനെ ഇപ്പൊ ബ്രെഡും വെള്ളമൊക്കെ കഴിക്കേണ്ട സമയമാകുമ്പോ അമ്മ ഈ കൊച്ചിനെ താഴത്ത് കിടത്തിയിട്ടാണ് അമ്മ ബ്രെഡും വെള്ളവും മേടിക്കാൻ പോവുക. കണ്ണീര് മാത്രം വരികയുള്ളൂ. എന്തെങ്കിലും വിഷമം വരുമ്പോൾ കണ്ണീര് വരുമ്പോഴാണ് നമ്മൾ കരയുന്നു, ഭക്ഷണം വേണമെന്നൊക്കെ അറിയാം. മലവിസർജനമൊക്കെ അവിടെ തന്നെയായിരുന്നു പുള്ളിക്കാരി നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കെ അമ്മ ബ്രെഡും വെള്ളവും വാങ്ങാൻ പോയി തിരിച്ചു വരുന്ന സമയത്ത് ഈ കുഞ്ഞ് വാ തുറന്ന് കരയാണ്. അതുവരെ ശബ്ദം പുറപ്പെടുവിക്കാത്ത കുഞ്ഞ് വാ തുറന്ന് കരയുകയാണ്. മാത്രമല്ല അമ്മയെയും ഈ കുഞ്ഞിനെയും കുറിച്ച് പനക്കലച്ചൻ സ്റ്റേജിൽ നിന്ന് അമ്മ ഉടുത്തിരുന്ന സാരിയുടെ കളർ പോലും അച്ഛൻ വിളിച്ചു പറയുമായിരുന്നു. അങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോ അമ്മയ്ക്ക് തോന്നി ഒരിക്കലും അമ്മ അറിയാത്ത ഒരാൾ അമ്മയെ അറിഞ്ഞിരിക്കുന്നു. സത്യത്തിൽ ദൈവത്തിന്റെ കണ്ണ് എല്ലായിടത്തും ഉണ്ട് എന്നുള്ള തെളിവായിരുന്നു. അങ്ങനെ പനക്കലച്ചൻ വിളിച്ചു പറഞ്ഞു. പിന്നെ അമ്മയ്ക്ക് ഈ ബ്രസ്റ്റിൽ ഇടതുവശത്തായിട്ടൊരു മുഴയുണ്ടായിരുന്നു. അപ്പൊ അമ്മ ആരോടും അത് പറഞ്ഞിരുന്നില്ല. അപ്പൊ അത് കർത്താവിനോട് പ്രാർത്ഥിച്ചു. അമ്മ പ്രാർത്ഥനയ്ക്ക് ശേഷം അമ്മയ്ക്ക് മനസ്സിലായി. 2-3 ആഴ്ച പോട്ടയിൽ പോയി നോക്കുമ്പോൾ ആ മുഴ അവിടെ നിന്ന് അപ്രത്യക്ഷമായി കഴിഞ്ഞു. ഇതിനേക്കാൾ ഉപരി അമ്മയ്ക്ക് ഇത്രയും പ്രശ്നങ്ങൾക്കിടയിൽ അമ്മയ്ക്ക് വളരെ സമാധാനം കിട്ടി. അവിടെ പോയി കഴിഞ്ഞപ്പോൾ ദൈവവചനം കേട്ടപ്പോൾ അമ്മയ്ക്ക് സമാധാനം കിട്ടി. പിന്നെ ആള് മുടങ്ങാതെ പോവാൻ തുടങ്ങി അവിടെ.
ആ കാലഘട്ടത്തിൽ ഈ സാഹചര്യങ്ങൾക്കൊക്കെ ഒരു വ്യത്യാസം വന്നു തുടങ്ങിയോ?
അങ്ങനെയാണ് പോട്ട ആശ്രമത്തിൽ
എന്തെങ്കിലും മാറ്റങ്ങൾ, വീട്ടിലെ ദാരിദ്ര്യം, കഷ്ടതയൊക്കെ, അതിനൊക്കെ ഒരു വ്യത്യാസം വന്നു തുടങ്ങിയോ?
ഇല്ല, ഒരിക്കലും. തീർച്ചയായിട്ടും യേശുവിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാം ശരിയാവും എന്നുള്ളൊരു തെറ്റിദ്ധാരണ ഞങ്ങൾക്ക് അന്നുണ്ടായിരുന്നു. പക്ഷെ മനസ്സിലായി, കർത്താവ് പറഞ്ഞില്ലേ, ഭൂമിയിൽ നിങ്ങൾക്ക് ഞെരുക്കങ്ങൾ ഉണ്ടാവും, ഈ പ്രശ്നങ്ങൾക്കിടയിലും സന്തോഷത്തോടെ കഴിയാൻ കഴിയും എന്നതാണ് ഈ ഒരു ക്രിസ്തു വിശ്വാസിയുടെ അതാണ് ശരിക്കും ഞങ്ങൾക്ക് ലഭിച്ചത്.
ഏറ്റവും വലിയ ക്രിസ്തീയ അനുഭവം.
ദാരിദ്ര്യം ഉണ്ടായിരുന്നു, കഷ്ടപ്പാട് തുടർന്നുണ്ടായിരുന്നു, ഈ ഞെരുങ്ങി ജീവിക്കേണ്ട അന്തരീക്ഷമായിരുന്നു. എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ നാട്ടിൽ ഏറ്റവും അവസാനം കരണ്ട് ലഭിക്കുന്ന അല്ലെങ്കിൽ ടോയ്ലറ്റ് പണിയുന്ന ഒരു വീട് എൻ്റെ വീടായിരുന്നു. എങ്കിലും ഈ ഞെരുക്കങ്ങൾക്കിടയിലും ഞങ്ങൾ ഒത്തൊരുമയോടുകൂടിയും സന്തോഷത്തോടു കൂടി സമാധാനത്തിലും പോകാൻ കഴിഞ്ഞു എന്നതിൻ്റെ ഏറ്റവും വലിയ കാരണം ഈ ദൈവവചനവും ഈ സുവിശേഷവും കാരണമായിരുന്നു എന്നാണ് സത്യം.
പിന്നീട് എന്നാണ് ബ്രദർ ആദ്യമായിട്ട് ധ്യാനം കൂടാൻ വരുന്നത്?
11-ാമത്തെ വയസ്സിൽ എന്നെ വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം ഡിവൈനിലേക്ക് കൊണ്ടുവരികയാണ്.
അവിടെ നിർത്തി പഠിപ്പിക്കാനായിട്ട്
ഒരു വെക്കേഷൻ സമയത്ത്, അന്ന് ക്രിസ്ത്യൻ ധ്യാനം നടക്കുന്ന സമയത്ത് എനിക്ക് പ്രേക്ഷിതനായിട്ട് കുഞ്ഞു കാര്യങ്ങൾ സ്റ്റേജിൽ എന്തെങ്കിലും വെള്ളം എടുത്ത് കൊടുക്കാനോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ക്രിസ്ത്യൻ ഗ്രൂപ്പ് സന്തോഷ് ടി എന്ന് പറയുന്ന ബ്രദറുടെ അടുത്ത് വരികയാണ്.
നമ്മുടെ കോട്ടയത്ത് ക്രിസ്ത്യനിൽ.
അതെ, കോട്ടയത്തിൽ അന്ന് ബ്രദറിന് ഇപ്പം എന്നെ ഓർക്കണമെന്നില്ല, വളരെ കുഞ്ഞായിരുന്നു. ബ്രദറ് എൻ്റെ തോളത്ത് കൈയിട്ട് ചോദിച്ചു, ഞാൻ വളരെ ശാരീരിക വളർച്ച കുറഞ്ഞ കുഞ്ഞായിരുന്നു. 8ാം ക്ലാസ്സിൽ പഠിച്ചാലും ഒരു 3ാം ക്ലാസ്സും 4ാം ക്ലാസ്സുകാരന് ശാരീരിക വളർച്ചയുള്ളൂ. പുള്ളിക്കാരൻ, നീ ഇവിടെ എന്നാ ജോലി ചെയ്യാനാടാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഗ്ലാസ് കഴുകിക്കോളാം എന്ന് പറഞ്ഞു ബ്രദറോട്. അങ്ങനെ സന്തോഷ് ബ്രദർ എന്നെ ക്രിസ്ത്യനിൽ ആ വലിയ ശുശ്രൂഷകരുടെ ഇടയിൽ എന്നെ കൊണ്ട് നിർത്തി. ഞാൻ ട്രൗസർ ഇട്ടിട്ട് നടക്കുന്ന അന്ന് സ്റ്റേജിലെ കാര്യങ്ങളെല്ലാം നോക്കാനായിട്ട്.
അന്ന് ഈ 11 വയസ്സുള്ള സമയത്ത് ഫുൾ ടൈമറായി.
അതെ, അന്ന് 11 സമയത്ത് മുഴുവൻ സമയം ശുശ്രൂഷകരായി. അപ്പൊ അങ്ങനെ ഡിവൈനിൽ വളർന്നു കഴിഞ്ഞപ്പോൾ അത് വെക്കേഷൻ കാലഘട്ടത്തിലാണ് ഞാൻ അവിടെ ചെല്ലുന്നത്.
അപ്പൊ ബാക്കിയുള്ള സ്കൂൾ പഠനം?
7ാം ക്ലാസ് ജയിച്ചാൽ പരീക്ഷ എഴുതിയിട്ടുള്ള വലിയ വെക്കേഷൻ കാലഘട്ടത്തിൽ അവിടെ ചെല്ലുന്നത്.
ഓക്കെ.
അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഡിവൈനിലെ അന്തരീക്ഷമൊക്കെ കണ്ടപ്പോൾ അവിടെ കുറെ കുട്ടികൾ പഠിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നി അവിടെ നിന്ന് പഠിച്ചാൽ കൊള്ളാമെന്നുള്ളൊരു ആഗ്രഹം തോന്നിയപ്പോൾ ഞാനിങ്ങനെ ബ്രദറോട് പറഞ്ഞു. ബ്രദർ പറഞ്ഞു പനക്കലച്ഛനെ ചെന്ന് കാണാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു. അമ്മ അന്ന് ഡിവൈനിൽ സാക്ഷിയൊക്കെ പറയുന്നു, എല്ലാ ആഴ്ച ഡിവൈനിൽ പോകുന്നു. അമ്മ എന്നെയും കൂട്ടി പനക്കലച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. അച്ഛൻ ഉടനെ തന്നെ എല്ലാവരെയും സ്വീകരിക്കുന്ന ആളാണ്, കുറവുള്ളവരെയും കൂടുതലുള്ളവരെയും എല്ലാവരെയും തുല്യരായി കാണുന്ന അച്ഛൻ ഒരു എഴുത്ത് തന്നു. അവിടെ കുട്ടികളുടെ സെക്ഷനിലേക്ക് ഈ കൊച്ചിനെ ഇവിടെ പഠിപ്പിക്കണം എന്ന് പറഞ്ഞ അച്ഛൻ ഒരു എഴുത്ത് തന്നു. ആ എഴുത്ത് കൊണ്ട് പോയി 8ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെ ITI വിദ്യാഭ്യാസം വരെ ഞാൻ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ തന്നെയായിരുന്നു.
ഡിവൈനിലെ ഒരു അന്താവാസിയായി നിന്നുകൊണ്ടാണ് +2 പാസ്സായതും പിന്നീട് ITIക്ക് പോയതും എല്ലാം ഡിവൈൻ തന്നെ നിന്നുകൊണ്ടാണ്.
തീർച്ചയായും, അതെ അതെ, തീർച്ചയായും, അതെ അതെ. അതുകൊണ്ട് എന്താ ഗുണമുണ്ടായെന്ന് വെച്ചാൽ വചനം എല്ലാ വശങ്ങളിൽ നിന്നും വചനമായിരുന്നു. അത് രാവിലെ എഴുതി എനിക്കൊന്ന് ഡിവൈനിൽ ഒരു കുട്ടി പഠിച്ച് അല്ലെങ്കിൽ ഒരു സാമ്പത്തിക നിലവാരം ഉയർന്നു വരുന്നതിനേക്കാൾ കൂടുതൽ അവിടെയുള്ള ആളുകൾ ശ്രദ്ധിച്ചിരുന്നത് ഒരു ദൈവവിശ്വാസിയായി നല്ല സ്വഭാവമുള്ള ഒരു വിശ്വാസിയായിട്ട് വളർന്നു വരാനാണ് അവർ ശ്രദ്ധിച്ചിരുന്നത്. അതുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ പോകാവുന്ന തിന്മകളുടെ ഒരു സാഹചര്യത്തിലേക്ക് എനിക്ക് പോകാനായിട്ടൊരു വഴി ഉണ്ടായിരുന്നില്ല അവിടെ. അതുകൊണ്ടൊരു നിർമ്മലമായ ജീവിതം എനിക്ക് തുടരാൻ പറ്റി അവിടെ തന്നെ. അത് വലിയൊരു ഗുണം ചെയ്തിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ.
പിന്നീട് മുൻപോട്ടുള്ള ജീവിതം എങ്ങനെയായിരുന്നു? ഈ ITI പഠനത്തിന് ശേഷം ഡിവൈനിൽ തന്നെ തുടർന്നോ അതോ?
ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ഈ പഠനം കഴിഞ്ഞതിന് ശേഷം എനിക്ക് അവിടുത്തെ കുട്ടികളെ ശുശ്രൂഷിക്കാനായിട്ട് 7 വർഷത്തോളം എനിക്കൊരു അവസരം കിട്ടി. കാര്യം ഞാൻ +2 ഒക്കെ കഴിഞ്ഞ് ITI വളരെ ചെറുപ്പത്ത് 17 വയസ്സുള്ള പ്രായത്തിൽ തന്നെ കുട്ടികളുടെ കാര്യം നോക്കാനായിട്ട് എനിക്ക് സാധിച്ചു. അവിടെ കുട്ടികളെ,
അപ്പൊ ഈ ITI പഠനം കഴിഞ്ഞു ഡിവൈനിൽ തന്നെ ഫുൾ ടൈമറായി 7 വർഷത്തോളം.
അതെ അതെ, തീർച്ചയായിട്ടും. ഡിവൈനിൽ പിന്നെ എല്ലാ ജോലി ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. പ്ലംബിങ്ങിന്റെ വർക്ക്, ഇലക്ട്രിക്കൽ വർക്ക്, എല്ലാ ജോലികളും ആൾത്തരം മുതൽ അവിടെ ചെയ്യാം.
പഠിച്ചതൊക്കെ അവിടെ പ്രയോഗിച്ചു നോക്കാൻ പറ്റി.
പിന്നെ തീർച്ചയായിട്ടും വണ്ടി ഓടിക്കാൻ, ഡ്രൈവിങ്, എല്ലാതരം വാഹനങ്ങളുണ്ട്. വാഹനം ഓടിക്കാൻ പഠിച്ചൊക്കെ ഡിവൈനിൽ നിന്നാണ്. എല്ലാത്തിനുമുള്ള സാഹചര്യം കിട്ടാൻ, ആളുകളോട് ഇടപഴകാനുള്ള സാഹചര്യം എല്ലാം, കുട്ടികളെ അവരുടെ കാര്യങ്ങൾ നോക്കാനും ചെറുപ്പത്തിൽ തന്നെ ഒരു പാരന്റിങ് നടത്താൻ എനിക്ക് പറ്റി. കുട്ടികളെ നോക്കാനുള്ള കാര്യങ്ങൾ എനിക്ക് പറ്റി.
ഓ ശരി. ഇതുപോലെ വന്ന് നിൽക്കുന്ന മറ്റു കൊച്ചു കുഞ്ഞുങ്ങളുടെ മേലുള്ള ഒരു ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ, തീർച്ചയായും. അതെ അതെ, അതെൻ്റെ ജീവിതത്തിൽ വളരെയധികം ഉപകാരം. ഇപ്പൊ തന്നെ ആയാലും കുട്ടികളോട് സ്കൂളിൽ പോകുന്ന മോട്ടിവേഷൻ ക്ലാസ്സുകൾ കുട്ടികൾക്ക് എടുക്കുമ്പോഴൊക്കെ അന്ന് കുട്ടികളോട് ഇടപഴകിയിരുന്ന പരിചയം.
അപ്പൊ ആ സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള വല്ലാത്ത മാനസികമായ ഒരു വിഷമം ഒരു കുട്ടി എന്നുള്ള നിലയിൽ, അതായത് മറ്റ് കുഞ്ഞുങ്ങളൊക്കെ ബ്രദറിന്റെ സമപ്രായക്കാരായ അന്നത്തെ കാലത്തെ ആ കുട്ടികളൊക്കെ വീട്ടിൽ നിന്ന് അപ്പൻ്റെ ഒപ്പം അമ്മയുടെയൊക്കെ ഒപ്പം നിന്ന് സ്കൂളിൽ പോകുന്നു, വരുന്നു, മിടുക്കരായിട്ട് പഠിക്കുന്നു. പക്ഷേ ബ്രദർ ആ സമയത്ത് ഇങ്ങനെ ഒരു ധ്യാനകേന്ദ്രത്തിനകത്ത് നിന്ന് അവിടുത്തെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് അവിടുത്തെ ഭക്ഷണം കഴിച്ച് അങ്ങനെ ജീവിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള മാനസിക പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
തീർച്ചയായും എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവമുണ്ട്. ഞാൻ ഈ അടുത്ത് പോലും ഫേസ്ബുക്കിൽ അതിനെപ്പറ്റി എഴുതിയിട്ടുണ്ട്. ആ അനുഭവം ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ പഠിച്ചിരുന്ന ചാലക്കുടിക്കടുത്തൊരു സ്കൂളിലാണ്. സ്കൂളിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ നോമ്പ് കാലമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ 8ാം ക്ലാസ് 9ാം ക്ലാസ് കാലഘട്ടത്തിലാണ് ബ്രദർമാർ പറഞ്ഞു എന്നോട്, നിങ്ങൾ പുണ്യപ്രവൃത്തികൾ ചെയ്യണം, ഓരോ ദിവസവും പുണ്യപ്രവൃത്തികൾ ചെയ്യണം, വൈകുന്നേരം പ്രാർത്ഥനയിൽ വന്നിട്ട് ഈ പുണ്യപ്രവൃത്തികൾ പറയണം എന്താണെന്ന് ചെയ്തതെന്ന്. ഡിവൈൻ്റെ സ്റ്റോപ്പിൽ നിന്ന് ബസ് കയറി പോകുന്ന തിരിച്ചു വരുന്ന ഒരു സ്കൂൾ കുട്ടിക്ക് എന്ത് പുണ്യപ്രവൃത്തി ചെയ്യാനാണ്? അപ്പൊ എനിക്ക് മനസ്സിലായി എന്തേലും സാഹചര്യങ്ങൾ പുണ്യം ചെയ്യാനായിട്ട് നോക്കി നടക്കരുത്. സ്കൂളിൽ ചെന്നപ്പോൾ അന്ന് സ്റ്റാഫ് റൂമിൽ നിന്നാണ് 50 പൈസയുടെ പേപ്പർ മേടിക്കാൻ പറ്റുള്ളൂ. ക്ലാസ് ടെസ്റ്റൊക്കെ വന്നു. അപ്പൊ ഞാൻ ക്ലാസ് റൂമിലിരിക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, എൻ്റെ ഒരു പേപ്പർ മേടിച്ചോണ്ടിരാമോ എന്ന് ചോദിച്ചു. 50 പൈസ കൊടുത്തു. ഞാൻ സ്റ്റാഫ് റൂമിൽ ചെന്ന് സാറോട് പറഞ്ഞു, സാറുടെ പേരും ഇതൊന്നും ഞാൻ വെളിപ്പെടുത്തുന്നില്ല, സാറോട് ചോദിച്ചു, സാറേ എനിക്ക് 50 പൈസയുടെ പേപ്പർ വേണമെന്ന് പറഞ്ഞു. അതിനു മുമ്പ് എനിക്ക് വേണ്ടി ഞാൻ പോയിരുന്നു, ഈ കുട്ടിക്ക് വേണ്ടി പോയി 50 പൈസയുടെ പേപ്പർ വാങ്ങി വന്നു. തിരിച്ചു വന്ന് അവന് കൊടുത്തു. അപ്പൊ ക്ലാസ്സിൽ വേറെ കുട്ടികൾ പറഞ്ഞു. അപ്പൊ എൻ്റെ മനസ്സിൽ നന്മ ചെയ്യണം, വൈകുന്നേരം പോയിട്ട് ഈ നന്മകളുടെ എണ്ണം പറയണല്ലോ, ആ ഒരു ചിന്തയോടുകൂടി ഞാൻ വീണ്ടും സ്റ്റാഫ് റൂമിൽ ചെന്നു. ഏകദേശം 4 പേർക്ക് വേണ്ടി ഞാൻ പോയി. അഞ്ചാമത്തെ തവണ ഞാൻ സ്റ്റാഫ് റൂമിലേക്ക് ചെന്നിട്ട് സാർ ആ പേപ്പർ എന്ന് പറഞ്ഞത് എനിക്ക് ഓർമ്മയുള്ളൂ. കായികാധ്യാപകനായിരുന്നു സാറ്, 6 അടി പൊക്കത്തിന് മേളിലുള്ള സാറ്, ആബാനു വലിയൊരു മനുഷ്യൻ. ആ മനുഷ്യൻ എനിക്കാണെങ്കിൽ 10ാം ക്ലാസ്സിലെ ഏറ്റവും ചെറിയ കുഞ്ഞാണ് ഞാൻ. അവിടെ കണ്ടു കഴിഞ്ഞാൽ 5ലോ 4ലോ പഠിക്കുന്ന കൊച്ചാണ്. കൈ വീശി എൻ്റെ ചെകിടത്തടിച്ചു. ഞാൻ ബോധം കെട്ട് തന്നെ വീണു അവിടെ. അടിച്ചത് എനിക്ക് നല്ല ഓർമ്മയുണ്ട് ഇപ്പോഴും. എവിടെ നിന്നാണ് ഏത് കവളത്ത് അടിച്ചതെന്ന് എനിക്ക് നല്ല ഓർമ്മ.
അതെന്തായിരിക്കും അങ്ങനെ അദ്ദേഹത്തെ പ്രേരിപ്പിക്കാൻ കാരണം?
തീർച്ചയായും അദ്ദേഹം കരുതിയത് ഞാൻ 50 പൈസയുടെ പേപ്പർ വാങ്ങി 1 രൂപയ്ക്ക് പേപ്പർ കൊടുക്കുക എന്നുള്ളൊരു ധാരണ. ഞാൻ പേപ്പർ കൂടുതൽ എൻ്റെ മനസ്സിൽ ബിസിനസ് പോയിട്ടൊരു 10ാം ക്ലാസ്സുകാരൻ ഈ ചിന്തയാണ്.
ബ്രദറിന്റെ മനസ്സിൽ ഈ ചിന്തയാണുള്ളത്, എന്തെങ്കിലുമൊക്കെ ചില നല്ല പ്രവൃത്തികളൊക്കെ ചെയ്യണം, നോയമ്പ് കാലത്തെ പുണ്യപ്രവൃത്തികളായിട്ട്, പരിത്യാഗ പ്രവൃത്തികളായിട്ട്.
അതെ അതെ, തീർച്ചയായും അത് തന്നെയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ മുൻപ്, ആത്മീയ കാര്യങ്ങളിലാണ് കൂടുതലും ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ.
ഓക്കെ. പക്ഷേ ഇത് അധ്യാപകൻ ഇത് തെറ്റിദ്ധരിച്ചു.
തെറ്റിദ്ധരിച്ചു. അദ്ദേഹം അടിച്ചു. അദ്ദേഹം നീ പേപ്പർ മറിച്ച് വിൽക്കണം, നിനക്ക് ഇതാണോ പരിപാടി, എന്താ അടിച്ചു. ഞാൻ വീണത് എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ എനിക്ക് വെള്ളം തളിപ്പിച്ച് സാർമാരെ എഴുന്നേൽപ്പിച്ചു. എഴുന്നേറ്റപ്പോൾ ഞാൻ ഉടനെ തന്നെ സ്റ്റാഫ് റൂമിൽ നിന്ന് ഇറങ്ങി ഓടി എൻ്റെ ക്ലാസ്സിലേക്ക് ഓടി. ചെവിയുടെ ഈ ഇടത് ചെവിക്ക് ഭയങ്കര വേദനയായിരുന്നു. പുള്ളി വലത് കണ്ട് അടിക്കുമ്പോൾ നമ്മുടെ ഇവിടെയാണല്ലോ അടികൊള്ളുക. വളരെ വേദനയായിരുന്നു. ഞാൻ സ്ഥാപനത്തിലെത്തി പലരോടും പറഞ്ഞു നോക്കി, പക്ഷെ വേണ്ടത്ര പരിഗണന തരാൻ അവിടെ പറ്റില്ല. ഒരുപാട് കുട്ടികളുണ്ട്, അവരും ശ്രദ്ധ കൊണ്ടില്ല. എനിക്ക് ഒന്ന് രണ്ടാഴ്ചയോളം എനിക്ക് ചെവി വേദന ഉണ്ടായിരുന്നു. അനാഥാലയത്തിൽ ചെറുക്കനല്ലേ, ആര് നോക്കാൻ, ആര് ചോദിക്കാൻ ചെല്ലാൻ. മറിച്ചൊരു പാരൻ്റൊക്കെ അടുത്തുള്ളൊരു കുട്ടിയാണെങ്കിൽ ആ മാതാപിതാക്കൾ ചോദിക്കാൻ ചെല്ലും.
അങ്ങനെ അടികൊണ്ട് ഞാൻ തനിയെ തന്നെ ആ വേദന മാറിപ്പോയി. ഞാൻ ഉറങ്ങും. അന്നത്തെ കാലത്ത് ബെഡൊന്നും ഉണ്ടായിരുന്നില്ല.
പിന്നീടും വീട്ടിലെ കഷ്ടപ്പാടും ദാരിദ്ര്യവും ഒക്കെ ഓർത്തത് കൊണ്ട് ഈ ഇവിടെ തന്നെ അങ്ങ് കണ്ടിന്യൂ ചെയ്യുക.
അതെ, തീർച്ചയായും അവിടെ തന്നെ തുടരാൻ തീരുമാനിച്ചു. നമുക്കറിയായിരുന്നു, ഞാൻ എൻ്റെ മാതാപിതാക്കളൊരു കളിപ്പാട്ടത്തിനോ അല്ലെങ്കിൽ വസ്ത്രത്തിനോ പോലും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. കാരണം എനിക്ക് വീട്ടിലെ അവസ്ഥയെക്കുറിച്ച് നല്ല അറിവുണ്ടായിരുന്നു.
നല്ല ഭക്ഷണം പോലും കഴിക്കാനില്ലാത്ത സമയത്ത് മറ്റു കാര്യങ്ങളൊന്നും നമുക്ക് ഈവൻ നല്ലൊരു ഡ്രസ്സിന് വേണ്ടി പോലും ചോദിക്കാൻ പറ്റില്ല.
അതെ അതെ, തീർച്ചയായും. ഇല്ലില്ല, ഞാൻ തീർച്ചയായും അത് ചെയ്തില്ല. എൻ്റെ മാതാപിതാക്കളോട് ചോദിച്ചാൽ അറിയാം, ഒരു കളിപ്പാട്ടം പോലും ഒരു ഉത്സവത്തിന് എന്തിനാ ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. പിന്നീട് ഈ അടികൊണ്ട് കഴിഞ്ഞ് തനിയെ അതൊക്കെ ഉറങ്ങി വർഷങ്ങൾ കഴിഞ്ഞു, ഒരു 10-15 വർഷം കഴിഞ്ഞു. ഞാൻ SLC ഒക്കെ കഴിഞ്ഞ് ഒരു ദിവസം ഞാനിങ്ങനെ ഫേസ്ബുക്കിൽ ഈ അനുഭവം ചുമ്മാ അങ്ങനെ എഴുതി കഴിഞ്ഞപ്പോൾ ഒരാൾ അതിനടുത്ത് എഴുതിയിരിക്കണം അടിയിൽ, ഒരു കത്തി മേടിച്ചു തരാം, അധ്യാപകനെ പോയി കുത്തി കൊല്ലാമായിരുന്നില്ലേ എന്ന്. അപ്പൊ ഞാനിങ്ങനെ അതിൻ്റെ അടിയിൽ എഴുതി, ഒരു അറിവില്ലായ്മ കൊണ്ട്, ഒരു തെറ്റിദ്ധാരണ കൊണ്ട് ഒരു മധ്യവയസ്കൻ ചെയ്ത തെറ്റ് ഇന്ന് ഞാൻ വീണ്ടും അത് മനഃപൂർവ്വം ആവർത്തിക്കുന്ന വലിയ തെറ്റല്ലേ. മാത്രമല്ല, ഞാൻ ചാലക്കുടിയിലൂടെ ഒരു ദിവസം KSRTC ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഈ അധ്യാപകൻ അവിടെ ഒരു ഗ്രൗണ്ടിൽ വോളിബോൾ കളിക്കുന്നത് ഞാൻ കണ്ടു. എന്നെ ഇങ്ങനെ അതോർത്തപ്പോൾ രണ്ടു തുള്ളി കണ്ണീര് എൻ്റെ കണ്ണിൽ നിന്ന് വന്നെങ്കിലും എനിക്ക് അധ്യാപകനോട് യാതൊരു ദേഷ്യവും ഉണ്ടായില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പോഴത്തേക്കും ക്രിസ്തു എൻ്റെ ഉള്ളിൽ വലിയ മാറ്റങ്ങൾ വരുത്തി. സ്നേഹിക്കാനും അതിനെ വളരെ പക്വമായിട്ട് ഉൾക്കൊള്ളാനും കഴിഞ്ഞു. ആ ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്തതാണ്. എങ്കിലും അത് പകയോ വിദ്വേഷമോ ദുഃഖമായിട്ടൊന്നുമല്ല, ഒരു ഓർമ്മ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്.
ഇപ്പൊ ഈ 7 വർഷക്കാലത്തെ ഒരു ഫുൾ ടൈമർഷിപ്പ്, കുട്ടികളുടെ ഇടയിലുള്ള പ്രവർത്തനം, അതിനുശേഷം മറ്റെന്തെങ്കിലും ജോലിക്ക് പോയിരുന്നു?
തീർച്ചയായും ഞാൻ ഒരു വർഷത്തോളം ഒമാനിൽ പൈപ്പ് ഫിറ്ററായിട്ട് ഞാൻ ജോലി ചെയ്തു. അവിടുത്തെ കാലാവസ്ഥ എനിക്ക് പറ്റാത്തത് കൊണ്ട് ഒരു വർഷത്തെ ഇതുണ്ട്, ഏകദേശം 12 കിലോളം എനിക്ക് വെയിറ്റ് ലോസ് വന്നു. അപ്പൊ ഞാൻ തിരിച്ച് നാട്ടിലേക്ക് വന്നു. പിന്നെ ഇവിടെ ചാലക്കുടിക്ക് അടുത്തൊരു കമ്പനിയിൽ, ഒരു തുണി കമ്പനിയിൽ ഞാൻ ഓഫീസിൽ ജോലി ചെയ്തിരുന്നു. അങ്ങനെ ആ ജോലി ചെയ്തിരുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് സുവിശേഷം കേൾക്കാനായിട്ട് ഞാൻ പോവുമായിരുന്നു. കുഞ്ഞുനാൾ മുതലേ ഞാൻ എല്ലാ വിധത്തിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കറക്റ്റായിട്ട് പരിപാലിച്ചിരുന്നു. എന്തെങ്കിലുമൊക്കെ തെറ്റ്, ഇപ്പം പ്രാക്ടിക്കലായിട്ട് തെറ്റ് വന്നില്ലെന്നേ ഉള്ളൂ, ഹൃദയത്തിൽ എല്ലാ തെറ്റിനോടുള്ള ആഗ്രഹമുണ്ട്. എൻ്റെ ധാരണ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ തെറ്റാവുകയുള്ളൂ എന്നാണ്. പക്ഷെ അതല്ല ക്രിസ്തു പഠിപ്പിച്ചത്. ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പൊ സഹോദരനെ വെറുക്കുന്നവൻ പോലും കൊലപാതകി. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ 10 കൽപ്പനകളും തെറ്റിച്ചിട്ടുള്ളവരാണ് ഉള്ളിൻ്റെ ഉള്ളിൽ. അപ്പൊ അത്തരത്തിൽ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ എന്താ, ഒരു കുഴപ്പമില്ല, എന്തെങ്കിലുമൊക്കെ പരിഹാരം ചെയ്ത് കയറിപ്പോരാമെന്നുള്ള ധാരണയുണ്ടായിരുന്നു എൻ്റെ ഉള്ളിൽ. പക്ഷെ ഈ ഉള്ളിൻ്റെ ഉള്ളിലൊരു ആത്മീയ മനുഷ്യനായിരുന്നില്ല. എല്ലാ തരത്തിലുള്ള ആത്മീയ കാര്യങ്ങൾ, മിക്ക ധ്യാനങ്ങൾ പങ്കെടുക്കുന്നു, വചന ക്ലാസ്സുകൾ കേൾക്കുന്നു, ആത്മീയ കാര്യങ്ങൾ, അതിന് ചേർന്നൊരു ജീവിതമുണ്ടായിരുന്നില്ല എൻ്റെ കയ്യിൽ. അത് ഏറ്റവും വലിയ കുറവായിരുന്നു. സത്യം പറഞ്ഞാൽ പുറമെ ഒരു ഓർണമെന്റൽ സ്പിരിച്വാലിറ്റി, ആത്മീയം ആഭരണം പോലെ അണിഞ്ഞുകൊണ്ട് നടക്കുന്നു, എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കാനാണ് എൻ്റെ ആത്മീയ ഗുരു ബ്രദർ നന്ദു ജോണിനെ വീണ്ടും ഞാൻ കണ്ടുമുട്ടുന്നത്.
ചെറുപ്പത്തിൽ ഡിവൈനിൽ അദ്ദേഹം ക്ലാസ് എടുക്കാൻ വരുമ്പോഴും കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിലും വീണ്ടും ഒരിക്കൽ കൂടി അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി അവിചാരിതമായി ചെല്ലാനിടയായി. അങ്ങനെ ചെല്ലാനിടയായ സാഹചര്യത്തിലാണ് ദൈവവചനത്തിലെ ആഴത്തെക്കുറിച്ച്, അതിലെ സത്യസുവിശേഷത്തെക്കുറിച്ച് എനിക്ക് കേൾക്കാനിട വരുന്നത്. അങ്ങനെ അതെൻ്റെ ജീവിതത്തിൽ സത്യം പറഞ്ഞാൽ ഈ അടുത്ത് ഈ കുട്ടികളൊക്കെ കണ്ടു നടന്നൊരു സിനിമയുണ്ട്, മിന്നൽ മുരളി എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞ പോലെ ഒരു മിന്നലടിക്കുകയായിരുന്നു സത്യത്തിൽ. സ്വർഗത്തിൽ നിന്ന് വന്നൊരു മിന്നലടിച്ചു.
അതായത് ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു സുവിശേഷ വായനയിലേക്ക് തിരിയാൻ പറ്റി അല്ലേ?
അതെ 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 തീർച്ചയായും ക്രിസ്തു കേന്ദ്രീകൃതമായ ഈ ബൈബിളിന്റെ ഉള്ളിൽ കൂടി ഒരു
അതായത് അതുവരെ ധരിച്ചു വെച്ചിരുന്നത് കുറെ ആചാരങ്ങള്, അനുഷ്ഠാനങ്ങള്, ചൊല്ലിക്കൂട്ടുന്ന കുറെ പ്രാർത്ഥനകള്, ഭക്തകർമ്മങ്ങള്, ഇതൊക്കെയാണ് ആത്മീയത എന്നാണ് അതുവരെ ധരിച്ചു വെച്ചിരുന്നത്.
അതെ തീർച്ചയായും, അതെ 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 തീർച്ചയായും,
പക്ഷേ ഈ ഇദ്ദേഹത്തിലൂടെ ഈ സുവിശേഷത്തിന്റെ സത്യം തിരിച്ചറിയാൻ പറ്റി.
അതെ തീർച്ചയായിട്ടും,
ക്രൈസ്റ്റ് സെന്റേഡായിട്ട് ബൈബിൾ വായിക്കാൻ പഠിച്ചു.
അതെ അതെ. പിതാക്കന്മാർ ഏറെയുണ്ടെങ്കിലും ക്രിസ്തുവിൽ നിങ്ങൾക്ക് ജന്മം നൽകിയത് ഞാനാണെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത് എന്ന് പറഞ്ഞ പോലെ ഒരാത്മീയ ജനനം എനിക്ക് നൽകിയത് അദ്ദേഹമാണ്. ക്രിസ്തുവിന്റെ ബീജമാകുന്ന വചനം എൻ്റെ ഹൃദയത്തിൽ എന്ന് വന്നോ അന്ന് ആ മിന്നലേറ്റു സത്യം പറഞ്ഞു. ഇടിമിന്നലേൽക്കുമ്പോൾ തെങ്ങിനൊക്കെ തീ പിടിക്കുന്ന പോലെ ആ ഒരു രാത്രി, എനിക്ക് തോന്നുന്നു രാത്രി 1 മണിയോടടുത്താണ് അദ്ദേഹം ഒരു ബെഡ്റൂമിലിരുന്ന് എനിക്ക് സുവിശേഷം പറഞ്ഞു തരുന്നത്. അത് എൻ്റെ ഉള്ളിലൊരു തീപ്പൊരി ഉണ്ടാക്കി. ഞാൻ പിന്നീട് ചിന്തിച്ചു, മറ്റൊരു അക്രൈസ്തവനായിരുന്ന എന്നെ എന്തിനാണ് ദൈവം എൻ്റെ കുടുംബത്തെ മുഴുവനായിട്ടും ഈ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നത്? ഞാൻ ഇപ്പോൾ വിദേശത്ത് ജോലിക്ക് പോയപ്പോൾ എൻ്റെ മനസ്സിലെ സ്വപ്നം വലിയ വീട്, ഒരു നല്ല വിവാഹമൊക്കെ കഴിച്ച് ഒരു കാറൊക്കെ മേടിച്ച് സാമ്പത്തികമായി സെറ്റിൽ ആവാം. അപ്പൊ യേശു അതിന് സഹായിക്കും എന്നുള്ളൊരു പ്രോസ്പിരിറ്റി ഗോസ്പലായിരുന്നു എൻ്റെ ഉള്ളിൽ. പിന്നെ ചിന്തിച്ച് നോക്കിയപ്പം എത്രയോ അക്രൈസ്തവരായിട്ടുള്ള സഹോദരങ്ങൾ, അക്രൈസ്തവ സഹോദരങ്ങൾ വലിയ വീട് വെച്ച് താമസിക്കുന്നു, സാമ്പത്തിക സ്ഥിതി ഉള്ളവരുണ്ട്. അപ്പോൾ പണക്കാരനാവണമെങ്കിലോ സാമ്പത്തിക സ്ഥിതി ഉയരണമെങ്കിലോ യേശുവിനോട് പ്രാർത്ഥിക്കണം എന്നില്ല. അപ്പൊ പിന്നെ എന്തിനാണ് എന്നെ യേശു ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്നുള്ള ചിന്ത എൻ്റെ ഉള്ളിലെത്തി. അപ്പോഴാണ് എനിക്ക് കർത്താവ് ഉള്ളിൽ നിന്ന് തന്നെ പറഞ്ഞു തരികയായിരുന്നു, ക്രിസ്തുവിന്റെ വേലയ്ക്ക്, സുവിശേഷ വേലയ്ക്കായിട്ട് കർത്താവ് പുറത്തുനിന്ന് ആളെടുത്തതാണ്. എത്രയോ പേര് ഇവിടെ ഉണ്ടായിട്ടും കർത്താവ് എന്നെ പരിഗണിച്ചെങ്കിൽ എന്തുമാത്രം ആത്മാർത്ഥതയോടുകൂടി ഞാൻ ചെയ്യണമത്.
ഈ ചിന്തയാണോ വാസ്തവത്തിൽ ബ്രദറിനെ ഒരു ഫുൾ ടൈം ശുശ്രൂഷകൻ എന്നുള്ള നിലയിലേക്ക് അതിലേക്ക് ഇറങ്ങാനുള്ള പ്രേരണയായി തീർന്നത്?
തീർച്ചയായും ഈ ചിന്ത തന്നെയാണ് കർത്താവ് എൻ്റെ ഉള്ളിൽ. കർത്താവ് ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ ഞാൻ നിങ്ങളെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു എന്നാ പൗലോസ് ശ്ലീഹ പറയുന്നത്. ജെറമിയ പറയുന്നത് മാതാവിന്റെ ഉദരത്തിൽ ഉരുവാകുമ്പോൾ ഞാൻ നിന്നെ തെരഞ്ഞെടുത്തു. പക്ഷെ പൗലോസ് പറയുന്നു ലോകസ്ഥാപനം മുതലേ തെരഞ്ഞെടുത്തു. കർത്താവ് ഞാൻ ചെയ്ത നന്മയോ ഞാൻ ഡിവൈൻ ധ്യാനത്തിൽ വളർന്നതോ അല്ലെ ഞാൻ ചെയ്ത തെറ്റോ നോക്കിയിട്ടല്ല കർത്താവ് എന്നെ തെരഞ്ഞെടുത്തത്. തെരഞ്ഞെടുപ്പ് മുൻപ് തന്നെ കർത്താവിന്റെ തെരഞ്ഞെടുപ്പ്. പലരും പറയാറുണ്ട് ജോഷുവായെ തെരഞ്ഞെടുത്തത് മോശയെ അസിസ്റ്റ് ചെയ്തുകൊണ്ടാണെന്ന്. പക്ഷെ എനിക്ക് ദൈവവചനം വായിച്ചപ്പോൾ മനസ്സിലായത് ദൈവം ജോഷുവായെ തെരഞ്ഞെടുത്തത് കൊണ്ടാണ് മോശയെ അസിസ്റ്റ് ചെയ്തത്. അതാണ് ശരിക്കും സംഭവിച്ചത്. ഇപ്പൊ കർത്താവ്, ഇപ്പൊ യാക്കോബ് സ്വന്തം സഹോദരനായ ഏസാവിനെ വഞ്ചിച്ചു. എന്നിട്ടും യാക്കോബിനെയല്ലേ ദൈവം തെരഞ്ഞെടുത്തത്? എന്താ കാരണം? ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പ് നമ്മുടെ പ്രവർത്തികൾ നോക്കിയിട്ടല്ല, നമ്മുടെ യോഗ്യതയോ അയോഗ്യതയോ നോക്കിയിട്ടല്ല ദൈവം തെരഞ്ഞെടുത്തത്.
ദൈവത്തിന്റെ ദയയാണ്, ദൈവത്തിന്റെ ഹിതമാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം.
ദൈവത്തിന്റെ ദയ. തീർച്ചയായും എത്രയോ ശ്രേഷ്ഠരായിട്ടുള്ള ആളുകളുണ്ടായിട്ടും കർത്താവ് എന്നെ പോലെയുള്ള ഒരാളെ ദൈവത്തിന്റെ സുവിശേഷം ഏൽപ്പിക്കാൻ സന്മനസ്
ഈ ഫുൾ ടൈം ശുശ്രൂഷയിലേക്ക് ഇറങ്ങിയതിൻ്റെ പേരിൽ എന്നെങ്കിലും ഒരു വിഷമം അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടോ? അതായത് ഞാൻ മറ്റെന്തെങ്കിലും ഒരു ജോലിയിലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ പഴയ വിശ്വാസത്തിൽ തന്നെ ആയിരുന്നുവെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ മെച്ചപ്പെട്ട ഒരു നിലവാരമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടായിരുന്നു, അങ്ങനെ ഒരു ചിന്തയൊക്കെ ഉണ്ടായിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഒരിക്കലും ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ദൈവവചനം ആഴത്തിൽ പഠിച്ചു കഴിഞ്ഞപ്പോൾ സങ്കീർത്തനം 119-162 വാക്യമുണ്ട്, വലിയ കൊള്ള മുതൽ ലഭിച്ചവനെ പോലെ ഞാൻ അങ്ങയുടെ വചനത്തിൽ ആനന്ദിക്കുന്നു. വലിയ കൊള്ള മുതൽ ലഭിച്ച ഒരാൾക്ക് പിന്നെ ഈ ചെറിയ സന്തോഷങ്ങളൊന്നും ഒരിക്കലും സന്തോഷിപ്പിക്കില്ല.
ബ്രദറിന് ഇപ്പോൾ എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പോ 34 വയസ്സുണ്ട്.
വിവാഹത്തിലേക്ക് ഇതുവരെ പ്രവേശിച്ചിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഇല്ല ഇല്ല, തീർച്ചയായും പ്രവേശിച്ചിട്ടില്ല.
അതെന്തുകൊണ്ടാണ് ഇതുവരെ വിവാഹം സാധ്യമാകാതിരുന്നത്? അതോ വേണ്ടെന്ന് വെച്ചാണോ?
ഇല്ല ഇല്ല, ഒരിക്കലും വേണ്ടെന്ന് വെച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാല് മറ്റൊരു വിശ്വാസത്തിൽ നിന്ന് വന്ന ഒരാളായതുകൊണ്ടും പിന്നെ മുഴുവൻ സമയം ശുശ്രൂഷകൻ. പല മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നത് തങ്ങളുടെ മക്കൾക്ക് ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെയും വലിയ ഉയർന്ന ശമ്പളമുള്ള ആളുകളെയും വേണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അത് ശരി തന്നെയാണ്.
അപ്പൊ ഈ കാര്യത്തിൽ തന്നെ, അതായത് എനിക്ക് ഇതുവരെ വിവാഹം നടന്നിട്ടില്ലല്ലോ, അതൊരു സുവിശേഷകനായതിൻ്റെ പേരിൽ ഒരുപക്ഷെ അതിൻ്റെ പേരിലാണോ എനിക്കൊരു ഗവൺമെൻറ് ജോലിയോ അല്ലെങ്കിൽ മറ്റൊരു ബിസിനസ്സോ വരുമാന മാർഗമോ ഒന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ വിവാഹം നടക്കാതെ വിവാഹം മുടങ്ങി പോകുന്നു. അപ്പൊ അങ്ങനെ ഒരു വിഷമം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലും ഉണ്ടായിട്ടില്ല. കാരണം അതിന് ഈ സന്തോഷത്തെ എല്ലാം കവച്ചു വെക്കുന്ന ഒരു സന്തോഷം എൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്നു ദൈവം. അതുകൊണ്ട് എനിക്കിത് ഒരിക്കലും, ഇപ്പൊ ഞാൻ ഏതെങ്കിലും കാര്യത്തിൽ അപമാനമോ അല്ലെങ്കിൽ പരിഹാസമോ ഉണ്ടാവുകയാണെങ്കിൽ, എനിക്ക് ഏതെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ഞാൻ കർത്താവിനോട് എൻ്റെ റൂമിൽ കതകടച്ചിരുന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നത് ഒരു എഴുതി വെച്ച പ്രാർത്ഥനകളൊന്നുമല്ല പ്രാർത്ഥിക്കാറ്. ഒരു ചെയർ ഉണ്ടെങ്കിൽ ആ ചെയറിൽ യേശു അടുത്തിരിക്കുന്നതായിട്ട് ഞാൻ കാണാറുണ്ട്. എന്നിട്ട് ഞാൻ കർത്താവിനോട് കൂളായിട്ട് പറയും, കർത്താവേ, ഞാൻ ജീവിതം മുഴുവൻ നിനക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന ആളാണ്. എനിക്കെന്തെങ്കിലും നാണക്കേടുണ്ടായാൽ, മറ്റുള്ളവർ എന്നെ പരിഹസിച്ചാൽ അതിൻ്റെ നാണക്കേട് കർത്താവിനാണ്. കാരണം എന്നെ പരിപാലിക്കേണ്ട ഉത്തരവാദിത്വം, എന്നെ സന്തോഷിപ്പിക്കും, എനിക്ക് മാനഹാനി ഇല്ലാതെ നോക്കേണ്ട ഉത്തരവാദിത്വം കർത്താവിനാണല്ലോ. അതുകൊണ്ട് ഞാൻ കർത്താവിന് കൊടുക്കും. പിന്നെ ഞാൻ വളരെ സന്തോഷവാനാണ്. അതുകൊണ്ട് എനിക്ക് ഈ തരത്തിലുള്ള ഒന്നും എന്നെ ബാധിച്ചിട്ടില്ല.
അതുകൊണ്ട് ഇതുവരെ വിവാഹം നടക്കാത്തതിൻ്റെ പേരിലുള്ളൊരു വിഷമമൊന്നുമില്ല.
തീർച്ചയായും ഒരിക്കലുമില്ല.
എനിക്ക് തോന്നുന്നു ഈ തീ പിടിച്ചവരിൽ ചില ഏകസ്ഥരൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അതല്ലാതെ വിവാഹം കഴിക്കാത്ത ഒരു ചെറുപ്പക്കാരൻ, ഒരു വ്യക്തി ആദ്യമായിട്ടാണ് ഒരു ശുശ്രൂഷകൻ ഈ സീറ്റിൽ വന്നിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
സത്യത്തിൽ ദൈവവചനമാകുന്ന സന്തോഷം ഒരാളുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ മറ്റൊന്നും അയാളെ സന്തോഷിപ്പിക്കില്ല. ഇനി ഒരു പക്ഷെ വിവാഹം കഴിഞ്ഞു, ഒരു പക്ഷെ നല്ല കുടുംബം ഉണ്ടായി, ഒരു സാമ്പത്തികമായ ഉയർച്ചയുണ്ടായി. യോനായിക്ക് ദൈവം ഒരു തണല് കൊടുത്തു. ഒരു ആവണക്ക് ചെടിയുടെ അടിയിൽ യോന ഇരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ദൈവം ആ ചെടി ഉണക്കി കളഞ്ഞു.
യോനയ്ക്ക് വിഷമമുണ്ടായി, പരാതി ഉണ്ടായി എന്ന് പറഞ്ഞ് ഈ ലോകത്ത് തരുന്ന എല്ലാ ചെടിയുടെ മുമ്പിൽ എല്ലാ സന്തോഷവും ഒരിക്കലും ഉണങ്ങും.
ഏതായാലും ബ്രദറിന് എത്രയും പെട്ടെന്ന് ഒരു വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ച ഒരു കുടുംബജീവിതം ആരംഭിക്കാനുള്ള ഒരു കൃപ കർത്താവ് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ദൈവമാകും.
ബ്രദറെ, ഈ കാലഘട്ടത്തിൽ ഒരുപാട് ചെറുപ്പക്കാർ ഒത്തിരി വഴിതെറ്റി പോകുന്നതിൻ്റെ കഥകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. പലർക്കും ദൈവവചനത്തോടോ പ്രാർത്ഥനകളോടോ വിശ്വാസത്തോടോ ഒന്നും വലിയ താല്പര്യമില്ലാതെ ഈ ന്യൂ ജനറേഷൻ മക്കൾ ഒത്തിരി ആൾക്കാർ വിശ്വാസത്തിൽ നിന്നകന്നു പോകുന്നു. പള്ളിയിൽ വരിക, പ്രാർത്ഥിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്തോ കുറവുള്ളത് പോലൊക്കെയാണ് പലർക്കും അവരുടെ ധാരണ എങ്ങനെയാണ്. എന്നാൽ ബ്രദറ് വളരെ കുഞ്ഞുനാളിൽ മുതലേ കർത്താവിനോടുള്ള ആ സ്നേഹത്തിലും വിശ്വാസത്തിലും ആ ബന്ധത്തിലും വളർന്നു വന്ന് ഇന്ന് അനേക ചെറുപ്പക്കാരെ ബിൽഡപ്പ് ചെയ്യുന്ന ഒരു ശുശ്രൂഷയിൽ അങ്ങ് ഏർപ്പെട്ടിരിക്കുകയാണല്ലോ. ഈ കാലഘട്ടത്തിൽ അങ്ങേക്ക് എന്താണ്, അങ്ങ് എങ്ങനെയാണ് ഇങ്ങനത്തെ ഈ കാലഘട്ടത്തെ നോക്കിക്കാണുന്നതും നമ്മുടെ ചെറുപ്പക്കാരോട് നമ്മുടെ മക്കളോട് അങ്ങേക്ക് എന്താ പറയാനുള്ളത്?
പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാരോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത്, മറിച്ച് ആത്മാവിനാൽ പൂരിതരാകുക. ഇന്നത്തെ കാലത്ത് എല്ലാ ചെറുപ്പക്കാരും, ഒട്ടുമിക്കവരും, എല്ലാവരും അല്ല, ഒരു വിഭാഗം മുഴുവൻ ഏറ്റവും കൂടുതൽ ലഹരിക്ക് അടിമപ്പെട്ടാണ് പോകുന്നത്. ആ ലഹരിയാണ് അവരെ വീണ്ടും വീണ്ടും അത് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. പൗലോസ് ശ്ലീഹ ഓർപ്പിക്കുന്നത്, നിങ്ങൾ വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത്, മറിച്ച് ആത്മാവിനാൽ പൂരിത. പരിശുദ്ധാത്മാവിലെ ലഹരിയാണ്. അത് അനുഭവിച്ചറിയാത്തത് കൊണ്ടാണ് സത്യത്തിൽ എന്ത് ചെയ്യുന്നത്, ഇത് ഇങ്ങനൊരു തകർച്ചയിലേക്ക് പോകുന്നത്. പരിശുദ്ധാത്മാവുന്ന ദൈവമാകുന്നൊരു ലഹരിയിൽ പെട്ടുകഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ചെറുപ്പക്കാർക്ക് ഉണ്ടാവില്ല. മാത്രമല്ല, എനിക്ക് ചെറുപ്പക്കാരോട് പറയാനുള്ളത്,
അല്ല, അങ്ങനെ വരുമ്പോൾ ഒരു മറുചോദ്യമുണ്ട്. ഈ ചിലർ ഈ മതപ്രാന്ത് മൂത്ത്, ചില തെറ്റിദ്ധാരണകൾ മൂത്ത്, ഇപ്പം നമ്മൾ ഈ കഴിഞ്ഞ ദിവസം പത്രത്തിൽ കണ്ടല്ലോ, ഒരു ചെറുപ്പക്കാരൻ അഫ്ഗാനിസ്ഥാനിൽ പോയി ചാവേറായി പൊട്ടിത്തെറിച്ച്. അപ്പം അവനെ അതിലേക്ക് നയിക്കുന്ന എന്തൊക്കെ വിദ്യാർത്ഥിയായിരുന്നു കൂട്ടണം, അവൻ്റെ കല്യാണ ദിവസം അവനെ അതിലേക്ക് നയിച്ച ഒരു ചിന്തയെന്ന് പറഞ്ഞാൽ, ഞാനിവിടെ ഇങ്ങനെ രക്തസാക്ഷിയായാൽ, ദൈവത്തിന് വേണ്ടി ഇങ്ങനെ മരിച്ചാൽ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ എനിക്ക് വീരോചിതമായ ഒരു സ്ഥാനം അവിടെ കിട്ടും, ഒരുപാട് സുഖഭോഗങ്ങൾ അവിടെ കിട്ടും, അങ്ങനെയൊക്കെയുള്ള തെറ്റായ അറിവുകളാണ് അവരെ അതിലേക്ക് നയിക്കുന്നത്. അപ്പൊ ഇങ്ങനെ മതപ്രാന്ത് മൂത്ത് നടക്കുന്ന അങ്ങനത്തെ ഒരു കൂട്ടം ചെറുപ്പക്കാരെ സൃഷ്ടിച്ചു വിടുക എന്ന് പറയുന്നത് ഒട്ടും അഭികാമ്യമായ ഒരു പ്രവൃത്തിയല്ല അത്. അപ്പൊ അങ്ങനെയെങ്കിൽ നമ്മുടെ ചെറുപ്പക്കാരെ വാസ്തവത്തിൽ ഒരു മതവിശ്വാസിയായിട്ട് വളർത്തുകയാണോ വേണ്ടത്, അതോ ദൈവത്തോടുള്ള ബന്ധത്തിൽ, ക്രിസ്തുവിനോടുള്ള ബന്ധത്തിൽ വളർത്തുകയാണ്? ഏതാണ് കരണീയമായിട്ടുള്ളത്?
തീർച്ചയായും ഇതൊരു മതമല്ലല്ലോ. ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് ക്രിസ്തു ഒരു മതം സ്ഥാപിച്ചിട്ടില്ല, ഇതൊരു മാർഗമാണെന്നാണല്ലോ ബൈബിൾ പറയുന്നത്. നമ്മുടെ ചെറുപ്പക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ 12ാം ക്ലാസ് വരെ വേദപാഠം പഠിച്ചതോടുകൂടി നമ്മുടെ അവസാനിക്കുകയാണ്. തീർച്ചയായും ചെയ്യേണ്ടത് ബൈബിൾ പഠിക്കാനായിട്ട് മുൻഗണന എടുക്കുക.
ഞാൻ എപ്പോഴും പ്രസംഗത്തിൽ പറയാറുള്ളൊരു കാര്യം, ഒരു ഡോക്ടർ അദ്ദേഹം 5 വർഷത്തെ പഠനത്തിന് ശേഷം പ്രാക്ടിക്കൽ ചെയ്ത് എന്തുമാത്രം പഠനങ്ങളിലൂടെയാണ് ഒരാളുടെ സർജറി നടത്തുന്നത്. ഒരു വ്യാജ ഡോക്ടറാണ് നമ്മളെ ചികിത്സിക്കുന്നത് അറിഞ്ഞ് നമ്മൾ സമ്മതിക്കുമോ? ഒരിക്കലും സമ്മതിക്കില്ല. അങ്ങനെയെങ്കിൽ ഒരാത്മീയ രംഗത്ത് ജോലി ചെയ്യുന്നവർ ഒരാത്മാവിനെ കൈകാര്യം ചെയ്യുന്നവരാണ് ഓരോ ആത്മീയ ശുശ്രൂഷകരും. അപ്പൊ ദൈവവചനം എത്രത്തോളം പഠിച്ചിരിക്കണം? എന്നോട് പറഞ്ഞിട്ടുള്ള പലരും പറയുന്നത് എന്തിനാ ബൈബിൾ പഠിക്കുന്നത്? ഒരു വലിയൊരാൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ബൈബിൾ എന്തിനാ പഠിക്കുന്നത്? ബൈബിൾ പഠിക്കേണ്ട കാര്യമില്ല. യേശു ക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാർ വിദ്യാഭ്യാസമുള്ളവരാണോ? അവർ വല്ലതും പഠിച്ചിട്ടാണോ? പലരും പറയുന്ന കാര്യമാണ്. പക്ഷെ ഞാൻ ചിന്തിച്ചു നോക്കിയപ്പോൾ യേശു ക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാര് 3.5 വർഷം ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഗുരുവിന്റെ കീഴിലിരുന്ന് പഠിച്ചവരാ. നിങ്ങൾ ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, പ്രാക്ടിക്കൽ കാണിച്ചുകൊണ്ട് പഠിപ്പിച്ചതാണ് യേശു ക്രിസ്തു. ആ അധ്യാപകൻ, ലോകം ഇന്ന് വരെ അങ്ങനെ ഒരു ഗുരുവിനെ കണ്ടിട്ടില്ല. ആ ഗുരുവിന്റെ കീഴിൽ നിന്ന് 3.5 വർഷം പഠിച്ച ആളുകളായിരുന്നു ഈ മുക്കുവന്മാരെല്ലാവരും. അതുകൊണ്ട് യുവാക്കന്മാർ തീർച്ചയായിട്ടും ബൈബിൾ കയ്യിലെടുക്കുക, അത് പഠിക്കുക. അപ്പോസ്തോല പ്രവർത്തനങ്ങളിൽ പറയുന്നത് അപ്പോസ്തോലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അങ്ങനെയാണ് തുടങ്ങുന്നത്. അപ്പോൾ ഒന്നാമത്തെ പ്രിഫറൻസ് പ്രബോധനത്തിലായിരുന്നു. ബൈബിൾ എടുക്കുക, അത് പഠിക്കാൻ ശ്രമിക്കുക, അത് അറിയാത്ത കാര്യങ്ങൾ അറിവുള്ളവരോട് ചോദിച്ചു പഠിക്കുക. അങ്ങനെ ശരിയായിട്ട് ദൈവവചനം പഠിക്കുന്ന ഒരു പൈതൽ വഴിതെറ്റി പോവില്ല. മറിച്ച് ഈ കാണുന്ന പുറമേ കാണുന്നതാണ് മതം അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റി എന്ന് തെറ്റിദ്ധരിച്ചിരുന്നാൽ ഒരിക്കലും നമ്മുടെ കുഞ്ഞുങ്ങൾ വളരാൻ പോകുന്നില്ല. അവർ വേറെ മെച്ചപ്പെട്ട എന്തെങ്കിലും കേൾക്കുമ്പോൾ അതിലേക്ക് പോകും. അതുകൊണ്ട് എനിക്ക് യുവജനങ്ങളോട് പറയാനുള്ള കാര്യം, ബൈബിൾ എന്ത് വില കൊടുത്തും പഠിക്കുക. ഞാൻ പറയാറുണ്ട്, എൻ്റെ സുഹൃത്ത് എനിക്ക് പറഞ്ഞു തരാറുണ്ട്, നിന്റെ നല്ല പ്രായത്തിൽ നീ ബൈബിൾ ചുമന്നാൽ നിന്റെ കഷ്ടകാലത്ത് ഈ ബൈബിൾ നിന്നെ ചുമക്കുമെന്ന് പറയാറുണ്ട്. എന്ത് വളരെ സത്യമാണ്. എന്ന് ഞാൻ ബൈബിൾ കയ്യിൽ തൊട്ടോ, എന്ന് ദൈവവചനം കാര്യമായിട്ടെടുത്തോ, അന്ന് ദൈവം എന്നെ കാര്യമായിട്ടെടുത്തു. തീർച്ചയായും ചെറുപ്പക്കാർ വഴിതെറ്റാതിരിക്കാനുള്ള ഒറ്റ വഴി ദൈവവചനത്തെ ആശ്രയിക്കുക എന്നത് മാത്രമാണ്.
ബ്രദർ, ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ. ബ്രദറിൻ്റെ അമ്മ മുഖാന്തരമാണല്ലോ ഈ അനുഭവത്തിലേക്കൊക്കെ വരുന്നത്.
തീർച്ചയായും
അമ്മ ഇപ്പോഴും എന്ത് ചെയ്യുന്നു?
അമ്മ 1992 മുതൽ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ ഏകദേശം 30 വർഷത്തോളമായി അമ്മ ശുശ്രൂഷ ചെയ്യുന്നു. കൗൺസിലിങ്, അതുപോലെ സാക്ഷ്യം പങ്കുവയ്ക്കുന്ന ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ മാത്രമല്ല, പാലക്കാട് ജില്ലയിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ആത്മീയ മേഖലയിലേക്ക് എത്രയോ ആളുകൾ, ആയിരക്കണക്കിന് ആളുകളെ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിലേക്ക് ധ്യാനത്തിനായിട്ട് കൊണ്ടുവരികയും അവരാത്മീയ വളർത്തി പല പ്രാർത്ഥനാ ഗ്രൂപ്പുകളും പള്ളികളോട് ചേർന്ന് നടത്തുകയൊക്കെ ചെയ്യുന്നു. ആളിപ്പോഴും ആക്റ്റീവാണ്.
ഇപ്പോഴും വളരെ സജീവമായിട്ട് തന്നെ ഈ രംഗത്തുണ്ട്.
തീർച്ചയായും 4ാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള എൻ്റെ അമ്മ ഇന്ന് ഒരു സുവിശേഷകനായ ഞാൻ ചെയ്യുന്നതിനേക്കാൾ എത്രയോ കാര്യങ്ങൾ, അന്ന് ഇതുപോലെ വാഹന സൗകര്യങ്ങളില്ല, സ്വന്തമായിട്ട് ആരും പിന്തുണയില്ല, നടന്നുപോയി ദൂര സ്ഥലങ്ങളിൽ പോലും നടന്നുപോയി സുവിശേഷം അറിയിക്കും, ആളുകളെ ക്രിസ്തുവിലേക്ക് അടുപ്പിക്കുകയും ചെയ്തിട്ടുള്ള ആളാണ്.
അപ്പന് ഈ വിശ്വാസത്തോട് അത്രമാത്രം താല്പര്യമുണ്ടായിരുന്നു?
അവൻ പുകവലിക്കുന്ന ഒരാളൊക്കെ ആയിരുന്നു. മദ്യപിക്കില്ലെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. അവന് പുകവലിക്കുന്ന ശീലം വളരെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു 30 വർഷത്തോളമായിട്ട് പുകവലി ശീലമൊക്കെ ആളെ നിർത്തി. ആള് നന്നായിട്ട് പ്രാർത്ഥിച്ച് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി പ്രാർത്ഥനാ കാര്യങ്ങൾ.
എല്ലാം നല്ലൊരു വിശുദ്ധനായിട്ട് തന്നെയാണ് ആള് ജീവിക്കുന്നത്.
സഹോദരിമാരുടെ വിവാഹമൊക്കെ കഴിഞ്ഞു?
തീർച്ചയായും 4 പേരിൽ 3 പേരുടെ വിവാഹം കഴിഞ്ഞു. അവർ 3 പേരും സുഖമായി ജീവിക്കുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞൊരു ബുദ്ധിമാന്ദ്യമുള്ളൊരു സഹോദരി എനിക്കുണ്ട്.
അവള് വീട്ടിലുണ്ട്.
പുള്ളിക്കാരി എൻ്റെ കൂടെ തന്നെയുണ്ട്. പുള്ളിക്കാരി.
ഇപ്പൊ കഴിഞ്ഞ 30 വർഷമായിട്ട് വാസ്തവത്തിൽ കർത്താവിനോടുള്ള ബന്ധത്തിൽ, അവൻ്റെ ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ നിങ്ങളുടെ കുടുംബജീവിതം വളരെയധികമായി അനുഗ്രഹിക്കപ്പെട്ട് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അതെ, തീർച്ചയായിട്ടും എനിക്ക് ഏറ്റവും ആ പരിസരത്ത് വെച്ച് ഏറ്റവും സന്തോഷം, ഞങ്ങൾ സഹോദരങ്ങൾ തമ്മിൽ പല കുടുംബങ്ങളും ഇന്ന് ശ്രദ്ധിച്ചാൽ അറിയാം, സ്വത്തിന്റെ പേരിൽ പോലും കൊലപാതകങ്ങൾ ഭിന്നിപ്പും പരസ്പരം മിണ്ടാതിരിക്കുന്ന കുടുംബങ്ങളുണ്ട്. പക്ഷെ എൻ്റെ കുടുംബം എന്ന് പറയുന്നത് ഞങ്ങൾ എന്നും ഒത്തൊരുമയാണ്, ഒരുമിച്ച് കൂടുന്നു. കാരണം 4 മക്കൾ, ആ ചേച്ചിമാരുടെ മക്കൾക്ക് അവർക്ക് 3 മക്കൾ വീതമുണ്ട്, 2 പേർക്ക്. അപ്പൊ 6 കുഞ്ഞുങ്ങൾ, മൂന്നാമത്തെ ചേച്ചിക്ക് ഒരു കൊച്ച്, അങ്ങനെ വലിയൊരു കുടുംബമാണ്. ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ വന്നാൽ ഞങ്ങൾ ഒരുമിച്ച് കൂടും. ഞങ്ങൾ ഒരുമിച്ച് കൂടി ദൈവവചനം കേൾക്കും, ഒരുമിച്ച് കൂടി ബൈബിൾ ക്ലാസ്സുകൾ കേൾക്കും. അപ്പൊ ഇതൊക്കെ കൊണ്ട് ഞങ്ങളുടെ കുടുംബം വളരെ സമാധാനത്തിലാണ് ഞങ്ങളുടെ കുടുംബം പോകുന്നത്.
എന്തായാലും വളരെ സന്തോഷം ബ്രദറെ, ഇങ്ങനെ ഒരു അനുഭവം ഇവിടെ വന്ന് പങ്കുവയ്ക്കുവാനായിട്ട് നമ്മുടെ പ്രേക്ഷകർക്കിതൊരു പുതിയ അനുഭവമായി തീരും. നിശ്ചയമായിട്ടും കർത്താവ് ധാരാളമായിട്ട് അങ്ങ് അനുഗ്രഹിക്കട്ടെ. ഓൾറെഡി അങ്ങ് ഒത്തിരി അനുഗ്രഹിക്കപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ്. ഇനി ഒരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കാനും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Thank you.